സീരിയലിന്റെ സെറ്റിൽ വെച്ച് ഞാനാണ് ചോദിച്ചത് എന്നെ കല്യാണം കഴിക്കുമോ എന്ന്. ശബ്ദമാണ് ഇഷ്ടമായത്. നടി സ്വാസിക. നല്ലത് തിരഞ്ഞു നടക്കുന്നതിനിടയിൽ ഒത്തുകിട്ടിയ മനോഹരമായ അവസരം മുതലെടുത്തത് തുറന്നു പറയുകയാണ് നടി സ്വാസിക. പ്രേം ജേക്കബിനെ പ്രപ്പോസ് ചെയ്തത് ഞാനാണ്. മനം പോലെ മാംഗല്യം എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ചാണ് സ്വാസികയും പ്രേമും പ്രണയത്തിലാവുന്നത്. ഞാനാണ് അങ്ങോട്ട് പ്രപ്പോസ് ചെയ്തത്. സീരിയലിന്റെ ചിത്രീകരണത്തിനിടയിലെ ഒരു റൊമാൻറ്റിക് സീനിനിടയിൽ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് ചോദിക്കുകയായിരുന്നു, സ്വാസിക പറയുന്നു. അമൃത ചാനലിന്റെ പരിപാടിക്കിടെയാണ് സ്വാസിക തന്റെ പ്രണയകഥ തുറന്നു പറഞ്ഞത്. ഞങ്ങൾ ആദ്യം കണ്ടത് സീരിയലിന്റെ സെറ്റിലാണ്. പ്രേമിന്റെ വോയിസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മനസ്സിലൊക്കെ സങ്കല്പിച്ച തരത്തിലുള്ള മാൻലി വോയിസാണ്. ഞാനാണ് അങ്ങോട്ട് പ്രപ്പോസ് ചെയ്തത്. ഒരു റൊമാൻറ്റിക് സീനിനിടയിൽ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് ചോദിച്ചു. കുഞ്ചു എന്നോട് എന്താ എന്ന് ചോദിച്ചു. പക്ഷേ രണ്ടാമത് അതേ ധൈര്യത്തോടെ ആ ഇഷ്ടം പറയാൻ എനിക്കൊരു മടി. ഷെഡ്യൂൾ കഴിഞ്ഞ് തിരിച്ചു വരാൻ സമയത്ത് എനിക്കൊരു message, thank for coming for my life. പിന്നെയുള്ള റൊമാൻറ്റിക് ദിവസങ്ങൾ അടിപൊളിയായിരുന്നു. ലൊക്കേഷനിലെ മനോഹരമായ റൊമാൻറ്റിക് മുഹൂർത്തങ്ങൾ. മോണിറ്ററിൽ നോക്കുമ്പോൾ ആരുമറിയാതെ കൈകൾ ചേർത്ത് പിടിക്കുക. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കുഞ്ചുവിനെ, സ്വാസിക പറയുന്നു. ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ലേ, ഇനി കരുതലോടെ മുന്നേറുക. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.